രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത് രോദനം അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനാണോ നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അവമാനിച്ചാൽ രോദനം രോദനം ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല നിങ്ങൾ പിൻവലിക്കണം ആ പ്രസ്താവന പിൻവലിക്കണം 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 ഈ അംഗത്തെ കുറിച്ച് പുതിയ അംഗത്തെ കുറിച്ച് ബഹുമാനം പിൻവലിക്കണം പിൻവലിച്ച മതിയാവും വേണ്ട

Birisi bana avsanı bir, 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 şey bir, bir gün. Birisi bana avsanı bir gün. Sidi böyle gidiyor. Sidi böyle gidiyor. Birisi bana Birisi bana ne olsaydı bir gün. Birisi bana ne olsaydı bir ne bir ne bir gün. Birisi Birisi ne bana

സീറ്റ് സീറ്റിൽ പോയിരിക്കട്ടെ നിങ്ങൾ സീറ്റ് അവരുടെ പ്ലീസ് പ്ലീസ് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ അപകീർത്തിപ്പെടുത്തി കൊണ്ടാണ് സംസാരിച്ചത് ഒരിക്കലും ഈ അസംബ്ലിയിൽ സംസാരിക്കാൻ വൈകാതാക്കാൻ അവരന്നിട്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവരിപ്പോഴും പറയുന്നത് സാർ ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുക ഇവരുടെ ഈ വർത്തമാനം ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഞങ്ങൾ വീണ്ടും ചെയ്യപ്പെടുകയാണ് നേരത്തെ സംസാരിച്ചത് മൈക്കില്ലാതെ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് കോട ചെറുക്കാമെന്നാണ് പറഞ്ഞത് നിങ്ങൾ ആ സ്ഥാനത്തിന് ഞാൻ നിങ്ങൾ ആ സ്ഥാനത്ത് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സമാർ